മാതാവിന്റെ സായാഹ്ന പ്രാർത്ഥനയിലേക്ക് നമ്മൾ കടക്കുകയാണ്. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള പ്രാർത്ഥനയാണിത്. തീർച്ചയായിട്ടും എല്ലാവരും ഭക്തിയോടുകൂടെ തന്നെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. അപ്പോൾ ഈ പ്രാർത്ഥന ആരംഭിക്കുന്നതിന് മുന്നേ അമ്മ മാതാവേ, തീർച്ചയായിട്ടും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യും. അതുപോലെ തന്നെ ഈ വീഡിയോ ഏത് സമയത്താണ് കാണുന്നത് ആ സമയത്ത് കമൻറ്റ് ചെയ്യും. അവരുടെ ആവശ്യങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നവരുടെ ആവശ്യങ്ങൾ അമ്മ മാതാവെ തീർച്ചയായിട്ടും അമ്മ നടത്തി കൊടുക്കണമേ. അതുപോലെ തന്നെ ഈ വീഡിയോ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന പ്രഭാത പ്രാർത്ഥനയും സന്ധ്യാപ്രാർത്ഥനയും അറ്റൻഡ് ചെയ്യുന്ന എല്ലാവരുടെയും ആവശ്യങ്ങളും അവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ച് അമ്മ അവരെ സഹായിക്കണമേ, കാത്തുകൊള്ളണമേ. അവരെല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ സന്ധ്യാപ്രാർത്ഥന ഇവിടെ ആരംഭിക്കുകയാണ്. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഈ കമന്റ് ഇടുന്നവരുടെ ആവശ്യം കൂടെ അമ്മേ മാതാവേ അമ്മ സാധിച്ചു കൊടുക്കണമേ. അപ്പം നിങ്ങളുടെ ആവശ്യം പറയുക. സർവസ്വനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, തിരുവോദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത മരിയൻ ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ. കൃപാസനത്തിലെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിന്റെ ആവശ്യം സാധിച്ചു തരണമേ അമ്മേ മാതാവേ. അതുപോലെ തന്നെ ഈ വീഡിയോ കമന്റ് ഇടുന്നവരുടെ ആവശ്യവും ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവരും അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കാണുന്നവരെയും പ്രാർത്ഥനകളൊക്കെ അറ്റൻഡ് ചെയ്യുന്നവരെ ആവശ്യം അവരെയും കൂടെ ഞാൻ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങളും അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ കൃപാസന മാതാവെ, തീർച്ചയായിട്ടും അവരെ സഹായിക്കണമേ, അവരുടെ കാര്യത്തിൽ ഇടപെടണമേ. സർവസ്വനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാണ്. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, തിരുവോദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ തമ്പുരാന്റെ മേപാവുള്ള ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിൽ തീർത്ഥാടന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിന്റെ ആവശ്യം സാധിച്ചു തരണമേ. എൻ്റെ കുടുംബത്തിനെ അതുപോലെ തന്നെ ഈ വീഡിയോ കമന്റ് ഇടുന്ന ആവശ്യങ്ങൾ കമന്റ് ഇടുന്നവരുടെ കുടുംബത്തെയും അവരെ എല്ലാവരെയും അതുപോലെ തന്നെ എല്ലാ ദിവസവും പ്രഭാത പ്രാർത്ഥനയും അതുപോലെ തന്നെ സന്ധ്യാപ്രാർത്ഥനയും ഈ ചാനലിൽ അറ്റൻഡ് ചെയ്യുന്നവരെയും തീർച്ചയായിട്ടും അവരുടെ ഫാമിലിയിലും അവരുടെ എല്ലാവരെയും അവരുടെ ആവശ്യങ്ങളും എല്ലാം ഞാൻ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കൃപാസന മാതാവെ, തീർച്ചയായും അവരുടെ ആവശ്യങ്ങൾ അമ്മ നടത്തി കൊടുക്കണമേ. സർവസ്വനായ പിതാവേ, നാം പൂജിതമാകണമേ, രാജ്യം വരണമേ, തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. തെറ്റേ ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ തെറ്റ് ഞങ്ങൾ ക്ഷമിക്കണം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, തിരുവോണമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കും. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിലേക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ, അമ്മയെ പ്രചരിപ്പിക്കുന്നതിന് ഭാഗമായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ ഏത് സമയത്താണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ആ സമയത്ത് നിങ്ങൾ കമൻ്റായിട്ട് ഇടുക. തീർച്ചയായിട്ടും ആ ആവശ്യം അമ്മ മാതാവ് തീർച്ചയായിട്ടും നടത്തി തരുന്നതാണ്. അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നതാണ്. എല്ലാവരും kripasanam മാതാവ് അനുഗ്രഹിക്കട്ടെ.